തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം കണ്ടുവരുന്ന ഒരു കോംബോയാണ് പായസവും ബോളിയും. തിരുവനന്തപുരം ജില്ലയിൽ ഒരുപാടായിട്ട് കിട്ടുമെങ്കിലും എൻ്റെ നാടായ കല്ലമ്പലം ആറ്റിങ്ങൽ പ്രദേശത്ത് സാധാരണ ഈ ബോളി കിട്ടാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പായസവും ബോളിയും കഴിക്കാൻ നല്ലൊരു ആഗ്രഹം. അങ്ങനെ ഈ സാധനം എവിടെ കിട്ടുമെന്നിങ്ങനെ തപ്പി നടന്നപ്പോഴാണ് സാധനം കിട്ടിയത്. എന്തായാലും പായസ ബോളിയിലേക്ക് ആ വെർമസല്ലി പായസം ഒഴിച്ച് പഴവും കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അതും വൈകുന്നേരത്ത് തന്നെ കഴിച്ചു നോക്കണം കേട്ടോ. എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സേമിയ പായസത്തിൻ്റെ കൂടെ മാത്രമല്ല നമുക്ക് ഈ ബോളി കഴിക്കാൻ പറ്റുന്നത്, നല്ല പാലട പായസത്തിൻ്റെ കൂടെയും വേണമെങ്കിൽ കടല പായസത്തിൻ്റെ കൂടെയൊക്കെ ഇത് കൂട്ടി കഴിക്കാം. ഈ വീഡിയോ കണ്ട് നാവിൽ വെള്ളമൂറി ഈ ബോളി എവിടെ കിട്ടുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. രാജകുമാരിയുടെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ മതി. ഇപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് ഒരു പാക്കറ്റ് ബോളിക്ക് ഓഫറും ഉണ്ട്. വെറും 49 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു രക്ഷയില്ല, സംഭവം മപ്പായിരിക്കും.